എന്റെ പേര് ഷിൻചാൻ, എനിക്ക് വയസ്സ് 8. സൂചി കുത്താൻ ഇടമില്ലാത്ത ബസ്സിനുള്ളിൽ വന്ന് എന്നെ കടിച്ച പട്ടിയുടെ വയസ്സ് എനിക്ക് അറിഞ്ഞൂടാ. എന്റെ പേര് ഷിൻചാൻ, എനിക്ക് വയസ്സ് 10. വേനലവധി കാലം അവിടെ ബന്ധു വീട്ടിലൂണ്. ഓർമ്മ വെച്ച കാലം മുതലേ കണ്ടുവന്ന ഒരാൾ എന്റെ ഇഡലിയെടുത്ത് തിന്ന് ഞാൻ അവനെ തല്ലിക്കൊന്ന് തല്ലിക്കൊന്ന് തല്ലിക്കൊന്ന്. ഏയ്തോ തനക തക തത്തനക തക തിമിതോം അതോം തനക തക തക്കനക തക തിമിതോം. ഈ ഫ്രാങ്ക്ലിൻ മാമൻ എന്താ കോൾ എടുക്കാത്തേ? ഒന്നൂടൊന്ന് വിളിച്ചു നോക്കട്ടെ. ആ കോള് പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ഹലോ, എടാ ഷിൻചാനെ പറയടാ.
എത്ര നേരമായിട്ട് കോള് വിളിക്കുന്നു ഫ്രാങ്ക്ലിൻ മാമ നിങ്ങളെ? നിങ്ങളിത് എവിടെ പോയി കിടക്കുമായിരുന്നു?
എടാ രാവിലെ അല്ലേടാ മോനെ, ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയതാ.
നിങ്ങളിത് ഏത് നേരം നോക്കിയാലും കക്കൂസിലാണല്ലോ മാമ.
എന്നെ കക്കൂസി പോതെ ജീവിക്കാൻ പറ്റൂടാ ഷിൻചാനെ.
ഓ നിങ്ങളൊരു കക്കൂസ്. ഒരു കാര്യം ചെയ്യാം, ആദ്യം വന്ന് ഈ കഥ ഒന്ന് തുറക്കാൻ. ഞാൻ അവിടെ പുറത്ത് കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്യുക.
ആ ഞാൻ ദാ വരുന്നു, നീ അവിടെ തന്നെ നിക്ക്.
എന്റെ പൊന്ന് ഗൈസ്, ഞാൻ മടുത്ത്. ഏത് നേരം വിളിച്ചാലും ഈ ഫ്രാങ്ക്ലിൻ മാമൻ കക്കൂസില്. ചിലപ്പോ തോന്നും ഇങ്ങനെ ഇനി കക്കൂസിൽ കിടന്ന് ഉറങ്ങുന്നേന്ന്. ഞാൻ എന്തായാലും ഈ ഫ്രാങ്ക്ലിൻ മാമന്റെ വീടൊക്കെ ഒന്ന് ചുറ്റി കാണട്ടെ. ഓ എത്ര വലിയ വീടാ ഇത്! ഒരാൾക്ക് താമസിക്കാൻ തന്നെയാണ് ഇത്രയും വലിയ വീടൊക്കെ. ഒറ്റയ്ക്ക് ഈ വീട്ടിലൊക്കെ എങ്ങനെ കിടന്നുറങ്ങുന്നത്? എന്താ രാത്രി വല്ല പ്രേതം വന്ന് പിടിച്ചാ എന്നാ ചെയ്യും? എന്തായാലും ഈ വീട്ടിന് താഴോട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഞാൻ ഇരുന്ന് നോക്കട്ടെ അവിടെ എന്തൊക്കെ ഉണ്ടെന്ന്. ഹായ് ജിമ്മിങ് പൂൾ, അതും കറക്റ്റ് എന്റെ സൈസിന് പറ്റിയ പൂള്. എന്തായാലും കുളിച്ചിട്ടൊരു 10 ദിവസമായി, ഒന്ന് ഇറങ്ങി കുളിച്ചു കളഞ്ഞാലേ. ഫ്രാങ്ക്ലിൻ മാമൻ വരുന്നതിന് മുമ്പ് ഒന്ന് കുളിച്ചു കളയാം. അയ്യോ തണുക്കണേ തണുക്കണേ തണുക്കണേ, എന്തൊരു തണുപ്പ് ഈ വെള്ളത്തിന്. ആ തണുപ്പൊന്നും നോക്കണില്ല ഗൈസ്, എന്തായാലും ഇറങ്ങിയതല്ലേ, ഇനിയിപ്പോ ഒന്ന് കുളിച്ചേക്കാം.
ഈ ഷിൻചാനിത് എങ്ങനെ എൻ്റെ വീട് കണ്ടുപിടിച്ചേ? ആലോചിച്ചിട്ട് പിടിയും കിട്ടുന്നില്ലല്ലോ. എന്തായാലും നോക്കാം, അവൻ എന്തേലും തരികട ഒപ്പിക്കാനായിരിക്കും വന്നിരിക്കുന്നത്. ഇവിടെ ഒന്നും അവനെ കാണാനില്ലല്ലോ. ഇവിടെ നിൽക്കാൻ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞാണല്ലോ, എന്നിട്ട് ഇവനിപ്പോ ഇത് എവിടെ പോയിരിക്കുവാ? ഷെടാ, ഈ ചെക്കനെ കൊണ്ട് ഞാൻ തോറ്റ്. പറഞ്ഞ ഒരു വക അനുസരിക്കത്തില്ല ഗൈസ്. എന്താണ് ഗൈസ് എൻ്റെ വീട്ടിൻ്റെ ബാക്കിൽ നിന്നൊരു വൃത്തികെട്ട നാറ്റവും ഒരു പാട്ടും ഒക്കെ കേൾക്കുന്നേ? ഇവിടെ ആരോ ഉണ്ടല്ലോ, ഇനി ഞാൻ അറിയാതെ വല്ല കള്ളനും കയറിയ? അതോ ഈ ഷിൻചാനെങ്ങാനും ഇവിടെ വന്ന് വല്ലതും ചെയ്യുവാണോ? എന്തായാലും ഞാൻ ഒന്ന് താഴോട്ടൊന്ന് നോക്കട്ടെ, അവിടെ എന്തിനാണ് സംഭവം എന്ന്. ഏ ഇത് അവനല്ലേ ഷിൻചാൻ? എൻ്റെ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്ന തെണ്ടി എൻ്റെ പൂള് വൃത്തികേടാക്കി. അവനെന്ന് ഞാൻ ഉണ്ടല്ലോ ഇവിടെ നിർത്തിപ്പൊരിച്ച് ഗ്രില്ലടിക്കും. എടാ ഷിൻചാനെ ഇറങ്ങി പോടാ എൻ്റെ സ്വിമ്മിംഗ് പൂളിൽ നിന്ന്.
ഫ്രാങ്ക്ലിൻ മാമ നല്ല രസമുണ്ട് മാമ, മാമനും കൂടെ ഇങ്ങോട്ട് വാ കുളിക്കാൻ.
എടാ ഷിൻചാനെ, നീ ഇത് ആരോട് ചോദിച്ചിട്ടാണ് എൻ്റെ പൂളിലേക്ക് ഇറങ്ങിയത്?
വേറെ ആരോട് ചോദിക്കണം മാമ? മാമന്റെ വീടും കാറും ബൈക്കും ഈ സ്വിമ്മിംഗ് പൂളും ഒക്കെ എനിക്കും കൂടെ ഉള്ളതല്ലേ.
എന്നാര് പറഞ്ഞു നിന്റെ അടുത്ത്?
എന്തോ ഇപ്പൊ ഫ്രാങ്ക്ലിൻ മാമൻ പറഞ്ഞല്ലോ.
ആണാ? എടാ ഷിൻചാനെ, നിനക്ക് വേറൊരു കാര്യം അറിയാവോ?
എന്തുവാ ഫ്രാങ്ക്ലിൻ മാമ?
ഇവിടെ ഈ വീട്ടിലൊരു പട്ടിയുള്ളതറിയാവോ?
അറിയാം, ഫ്രാങ്ക്ലിൻ മാമന്റെ പട്ടിക്കുട്ടി, പേര് ചോപ്പ്.
ആ, അവൻ തന്നെ. അവൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റതിന് ശേഷം കാര്യം സാധിക്കുന്ന എവിടെയാണെന്നറിയാവോ?
എവിടാ ഫ്രാങ്ക്ലിൻ മാമ?
നീ കുളിക്കുന്ന ഈ സ്വിമ്മിംഗ് പൂളില്.
എന്നാലും നിങ്ങൾ എന്നോട് ഈ ചതി ചെയ്യണ്ടായിരുന്നു.
ഞാനെന്ത് ചെയ്തെന്നാ ചോദിച്ചിട്ടൊക്കെ ഇറങ്ങണ്ടേ? നീ ചാടിക്കേറി ഇറങ്ങിയിട്ട് ഇപ്പൊ എന്നെ പറയുന്ന. ശരി നീ വാ, നമുക്കെന്തായാലും ഇപ്പൊ ഒരു പരിപാടി ചെയ്യാൻ പോവാ.
ഒരു പരിപാടി ചെയ്തതിന്റെ ക്ഷീണം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഇനി അടുത്ത പരിപാടി.
ഇത് നീ ഒപ്പിക്കുന്നോട്ട് വല്ല തരികിട പരിപാടിയോ വല്ല മണ്ടത്തരോ ഒന്നും അല്ലടാ, ഇത് വേറെ സംഭവം.
അതെന്ത് പരിപാടിയാ ഫ്രാങ്ക്ലിൻ മാമ? എന്നോടും കൂടെ പറ, ഞാനും കൂടെ ഒന്ന് അറിയട്ടെ.
അത് വേറെ ഒന്നുമല്ലടാ ഷിൻചാനെ, കുറെ കാലമായിട്ട് എനിക്കൊരു ആഗ്രഹമുണ്ട് കടലിൽ ചെന്ന് മീൻ പിടിക്കണമെന്ന്. പക്ഷെ ഇതുവരെ അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്നിപ്പോൾ വേറെ പരിപാടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് നിന്നെയും കൂട്ടിയിട്ട് നമുക്ക് കടലിൽ പോയിട്ട് കുറച്ച് മീൻ പിടിക്കാമെന്ന്.
ഓ ഏതാ മാമ വിഷയം? ഇന്ന് നമുക്ക് കടലിന്റെ നടുക്ക് എന്നിട്ട് സ്രാവിനെ പിടിക്കണം മാമ, എന്നിട്ട് തിരിച്ചു വരാവൂ.
സ്രാവിനെ എടാ പൊട്ട, നമ്മളെ പോലീസ് പിടിച്ചോണ്ട് പോടാ.
അതെന്തിനാ മാമ സ്രാവിനെ പിടിക്കാൻ പോകുമ്പോ പോലീസ് പിടിക്കുന്നേ?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എങ്ങാനും പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ പോലീസ് കൊണ്ടുപോകുന്നു മാത്രം അറിയാം.
ഓഹോ, എന്നാ നമുക്ക് തിമിംഗലത്തിനെ പിടിക്കാം.
എന്നിട്ട് നീ തിമിംഗലത്തിന് എവിടെ വെച്ചോണ്ട് വരും?
മാമ, മാമനിങ്ങനെ മണ്ടനായി പോയല്ലോ മാമ. നമുക്ക് അവിടെ നിന്ന് ഇവിടെ ഒരു 5 രൂപയുടെ കവറ് വാങ്ങിച്ച് അതിലിട്ടോണ്ട് വന്നാ പോരെ?
തിമിംഗലത്തിനെ
ആ
കവറില്.
ആ
നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുവാണോ ഷിൻചാനെ?
ഒന്ന് പോ മാമ.
ശരി നീ വാ, ഇവിടെയാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലം.
സ്ഥലമൊക്കെ ഓക്കെ, പക്ഷെ മീൻ പിടിക്കാൻ ചൂണ്ടയൊക്കെ വേണ്ടേ മാമ?
ഗൈസ്, ഷിൻചാനെ കൊണ്ട് ഞാൻ മടുത്തു. എടാ ഷിൻചാനെ, മീൻ പിടിക്കാൻ ചൂണ്ട വേണം, വല വേണം, പിന്നെ നമുക്കൊരു ബോട്ട് വേണം. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇനി വേണം സെറ്റ് ചെയ്യാനായിട്ട്. എന്തായാലും ആദ്യം നമുക്ക് പോയി ഒരു ചൂണ്ട മേടിക്കാം. ഇവിടെ ആരെങ്കിലും കാണും ചൂണ്ട വയ്ക്കാൻ. വേണ്ടടാ ഷിൻചാനെ, സ്പൈഡർമാൻ അല്ലേ ഇത്?
ഏ, സ്പൈഡർമാനാ? എവിടെ?
ദേണ്ടടാ അവിടെ മീൻ വിൽക്കാൻ നിൽക്കുന്ന ആരാന്ന് നോക്ക് നീ.
അയ്യോ ഫ്രാങ്ക്ലിൻ മാമ, സ്പൈഡർമാൻ അല്ലേ അത്?
ഫ്രാങ്ക്ലിനെ നല്ല പെടക്കണ മീനാണ്, ഒരെണ്ണം എടുക്കട്ടാ.
ഇങ്ങേരി നാട്ടുകാരെ രക്ഷിക്കലൊക്കെ നിർത്തി ഇപ്പൊ മീൻപിടുത്തം തുടങ്ങിയ.
എടാ സിഞ്ചന മോനെ, നിനക്കെടുക്കട്ടടാ ഒരു മീന്.
എന്നാലും സ്പൈഡർമാൻ ഇത് എന്ത് പറ്റി മീൻപിടുത്തത്തിലോട്ടൊക്കെ ഇറങ്ങിയാ?
ജീവിക്കണ്ട ഫ്രാങ്ക്ലിനെ, നാട്ടുകാരെ രക്ഷിച്ചടന്ന് ആരെങ്കിലും കാശ് തരുമോ ചെലവിന്?
മാമ, സ്പൈഡർമാൻ ഇങ്ങനെ കണ്ടിട്ട് കരച്ചില് വരുന്നു മാമ.
നീ വിഷമിക്കാതെ ഷിൻചാനെ, സ്പൈഡർമാനല്ലേ അറിയൂ സ്പൈഡർമാന്റെ കഷ്ടപ്പാട്.
ഫ്രാങ്ക്ലിനെ ഷിൻചാനെ, നിങ്ങൾ വന്ന കാര്യം പറ.
വന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു 2 ചൂണ്ട, 2 വല ഇത്രയും വേണം.
പിന്നെ എന്താണ് എടുത്തോ ഫ്രാങ്ക്ലിനെ വേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാ?
എടാ ഷിൻചാനെ, നീ ഇവിടെ കരഞ്ഞോണ്ടിരിക്കാൻ പോകണത് എൻ്റെ കൂടെ വരുന്ന?
മാമ എനിക്ക് സഹിക്കുന്നില്ല മാമാ.
എന്നാ പിന്നെ നീ ഇവിടെ കരഞ്ഞോണ്ടിരിക്കുക, ഞാൻ പോവാ.
അയ്യോ മാമ പോവല്ലേ, ഞാൻ ദോ വരുന്നേ. സ്പൈഡർമാനെ പോയിട്ട് വരാം എന്നാല്.
ഷിൻചാനെ മാറി നിൽക്കുക, ഞാൻ ദേ താഴെ ഇറങ്ങാണേ.
അയ്യാ ഫ്രാങ്ക്ലിൻ മാമ,
എടാ ഷിൻചാനെ എന്നോട് മാറിക്കാൻ പറഞ്ഞല്ലേ?
സോറി മാമ, ഞാൻ സ്പൈഡർമാന്റെ കാര്യം ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ശരി, നീ അതൊക്കെ വിട്ടിട്ട് വന്നേ, നമുക്ക് മീൻ പിടിക്കാൻ പോകാനുള്ളതാ.
ഫ്രാങ്ക്ലിൻ മാമ, ഈ ബോട്ടിലാണോ ഫ്രാങ്ക്ലിൻ മാമ നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നേ?
ആടാ ഷിൻചാനെ, വേറെ വലിയ ബോട്ടൊന്നും കിട്ടിയില്ല, തൽക്കാലം ഈ ബോട്ടിൽ പോയിട്ട് വരാം നമുക്ക്.
ഫ്രാങ്ക്ലിൻ മാമ എനിക്ക് പേടിയാവുന്നു മാമ, എങ്ങനെ ഈ ബോട്ട് പറഞ്ഞിനി വെള്ളത്തിൽ പോവോ നമ്മള്?
കരിനാക്ക് ഉളച്ചൊന്നും പറയാതെ ഷിൻചാനെ ഒന്ന് മര്യാദയ്ക്ക് വന്നേ നീ.
ഫ്രാങ്ക്ലിൻ മാമ സ്പീഡിൽ പോ മാമ, സ്പീഡിൽ പോ.
ഈ സ്പീഡൊക്കെ മതി, ഇതിൽ സ്പീഡിൽ പോയാൽ നീയൊക്കെ തെറിച്ചു പോവും.
ഫ്രാങ്ക്ലിൻ മാമ എന്നാ ഞാനൊരു പാട്ടങ്ങ് പാടട്ടെ.
അങ്ങോട്ട് പാട്.
കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും.
ഹോയ് ഹോയ്.
മാമ ബാക്കി എനിക്ക് അറിഞ്ഞൂടാ മാമാ.
ആ ബെസ്റ്റ്.
മാമനറിയാവോ ബാക്കി?
ഓ എനിക്കൊന്നും അറിഞ്ഞൂടാ ഷിൻചാനെ.
ആ എന്നിട്ടാണല്ലേ മാമൻ എന്നെ കളിയാക്കാൻ വരുന്നേ. എത്രയോ ജന്മമായി മീനിനെ ഞാൻ പിടിക്കുന്നു. മീനൊന്നും അങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ ഫ്രാങ്ക്ലിൻ മാമ.
ആദ്യം നിന്റെ പാട്ടൊന്ന് നിർത്ത്, എന്നാലേ വല്ല മീനും കിട്ടുള്ളൂ.
ഒന്ന് പോ ഫ്രാങ്ക്ലിൻ മാമ, ചുമ്മാ ചുമ്മാ എന്നെ കളിയാക്കാതെ.
നീ ആ ചോപ്പിന്റെ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചത് ഇവിടെ എങ്ങാനും വന്ന് വെള്ളത്തിൽ ചാടിയിരുന്നെങ്കിൽ ഒരു 10 മീനെങ്കിലും ചത്ത് പൊങ്ങിയേനെ.
ഓ അതിപ്പോ വലിയ പാടൊന്നുമില്ല, മാമൻ ആ ഡ്രസ്സൊക്കെ ഊരിട്ട് അങ്ങോട്ട് ചാട്, ഒരു 100 മീനെങ്കിലും ചത്തു തൂങ്ങും.
ഓ, ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങി. എടാ ഷിൻചാനെ, ഇത് വല്ലാത്തൊരു മഴയാണെന്ന് തോന്നടാ. നീ വന്ന് വണ്ടി കയറിക്കേ, നമുക്കിവിടുന്ന് പോവാം.
മാമ മീനൊന്നും ഇതുവരെ കിട്ടിയില്ലല്ലോ മാമ, നമുക്ക് രണ്ട് മീനും കൂടെ പിടിച്ചിട്ട് പോവാം.
നീ ഇപ്പൊ പറയുന്ന കേക്ക്, വന്ന് സീറ്റിലിരി.
ഫ്രാങ്ക്ലിൻ മാമ എന്താ മാമ ഇങ്ങനെ മഴ പെയ്യുന്നേ?
അറിയില്ല ഷിൻചാനെ, പക്ഷെ ഇനിയും നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ബോട്ട് മറിയാൻ ചാൻസ് ഉണ്ടാ.
ഫ്രാങ്ക്ലിൻ മാമ പേടിയാവുന്ന, എത്ര വേഗം കരയിലെത്തിക്ക്.
ദേ നമ്മളിപ്പോ എത്തും, ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. നീ ധൈര്യമായിട്ടിരിക്കടാ ഷിൻചാനെ.
ഫ്രാങ്ക്ലിൻ മാമ ഈ വെള്ളം കൂടിക്കൂടി വരുവാണല്ലോ.
ആടാ അതെനിക്ക് മനസ്സിലായി. ഇപ്പൊ എങ്ങനെയും ഒന്ന് കരയിലെത്തിപ്പെടാം, എന്നിട്ട് ബാക്കി എന്താന്ന് വെച്ചാൽ നോക്കാം നമുക്ക്.
അവസാനം നമ്മൾ എങ്ങനെയൊക്കെ കരയിലെത്തി.
എടാ ഷിൻചാനെ, നീ ഇത് നോക്കിയേ, ഇവിടെ എല്ലാം വെള്ളമായി.
ശരിയാണല്ലോ ഫ്രാങ്ക്ലിൻ മാമ, പക്ഷെ ഇതെന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം?
അതൊന്നും അറിയില്ലടാ ഷിൻചാനെ, നീ എന്തായാലും വാ, നമുക്ക് ഇവിടുന്ന് പോവാം വേഗം.
മാമ ഓടിക്കോ മാമ, വെള്ളം ദേ ഇങ്ങനെ കേറി കേറി വരുന്നു നമ്മുടെ പിറകെ.
ഞാൻ ഓടുന്നുണ്ട്, നീയാണ് ഷിൻചാനെ സ്ലോ, ഒന്ന് വേഗം ഓടി വാടാ.
അയ്യാ മാമ എനിക്കിനി വയ്യ ഓടാൻ.
സാരമില്ല ഷിൻചാനെ, നീ ഇനി പേടിക്കണ്ട. നമ്മൾ ഈ ബിൽഡിങ്ങിന്റെ ടോപ്പിലല്ലേ, നമുക്ക് താഴെ എന്താ നടക്കുന്നതെന്ന് ആദ്യം അറിയണം. അതിനിവിടെ നമുക്ക് താഴോട്ടെത്തി നോക്കാം ആദ്യം.
അയ്യോ മാമ, ദേ നോക്ക്, സിറ്റി മുഴുവനും വെള്ളം കേറി. നമ്മളിനി എന്ത് ചെയ്യും മാമ? നമ്മൾ ആര് രക്ഷിക്കും ഇവിടെ നിനി?
നീ പേടിക്കാത്ത ഷിൻചാനെ, നമ്മളെ രക്ഷിക്കാൻ ആരെങ്കിലും വരും, നമുക്ക് നോക്കാം. നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു സംഭവമാണല്ലോ ഗൈസ് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ ലോസ് സാന്റോസ് സിറ്റി മുഴുവനും ഇപ്പോൾ വെള്ളത്തിനടിയിലായി. എല്ലായിടവും വെള്ളം കൊണ്ടുപോയി. ഇനി എന്ത് ചെയ്യുന്നൊരു പിടുത്തമില്ലാതെ ഞാൻ ഷിൻചാനോട് പെട്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം നമ്മളെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമോ ഇല്ലയോ എന്ന്.
രക്ഷിക്കണേ, രക്ഷിക്കണേ, ആരെങ്കിലും രക്ഷിക്കണേ, ഹെൽപ്പ്! ഫ്രാങ്ക്ലിൻ മാമ, ആര് രക്ഷിക്കാൻ വരും തോന്നുന്നില്ല. നമ്മളിവിടെ കിടന്ന് ചാവുന്നാ തോന്നുന്നേ.
നീ ഒന്ന് സമാധാനപ്പെട് ഷിൻചാനെ, ആരെങ്കിലും വരാതിരിക്കില്ല. എടാ ഷിൻചാനെ, ദേ നോക്കിയേ, ഒരു ഹെലികോപ്റ്ററല്ലേ വരുന്നത്.
എവിടെ? ആ ദേ മാമ, ഹെലികോപ്റ്റർ വരുന്നു. ഹായ്, നമ്മള് രക്ഷപ്പെട്ടേ.
നോക്കടാ ഷിൻചാനെ, പവർ റേഞ്ചർ.
ഹായ് ഗൈസ്, ഞാൻ നിങ്ങളുടെ റെസ്ക്യൂവിനായി വന്ന പവർ റേഞ്ചറാണ്. ചില കാരണങ്ങൾ കൊണ്ട് എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ സാധിക്കില്ല. എനിക്ക് ഇനിയും ഇവിടെ പെട്ടുകിടക്കുന്ന ഒരുപാട് ആളുകളെ രക്ഷിക്കാനുണ്ട്. സോ നിങ്ങൾക്ക് ഞാൻ ഈ ഹെലികോപ്റ്റർ തന്നു വിടുകയാണ്. നിങ്ങൾ ഈ ഹെലികോപ്റ്റർ എടുത്ത് എവിടെയൊക്കെയുള്ള ആളുകളെയൊക്കെ രക്ഷിക്കണം.
അപ്പൊ പവർ റേഞ്ചർ മാമ ഞങ്ങളുടെ കൂടെ വരില്ല?
ഷിൻചാനെ, പവർ റേഞ്ചർ മാമൻ ഒരുപാട് പേര് രക്ഷിക്കാനുണ്ട്. അവരെയൊക്കെ രക്ഷിച്ചിട്ടേ പവർ റേഞ്ചർ മാമൻ വരും. എന്തായാലും പവർ റേഞ്ചർ മാമൻ നമുക്ക് ഈ ഹെലികോപ്റ്റർ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഹെലികോപ്റ്റർ എടുത്തോണ്ട് പോയി അവിടെ ഇവിടെ പെട്ട് കിടക്കുന്ന ആൾക്കാരൊക്കെ രക്ഷിക്കാം. നീ വാ.
Thank you so much power ranger mama, ഞങ്ങളെ രക്ഷിച്ചതിന്. ഫ്രാങ്ക്ലിൻ മാമ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഹെലികോപ്റ്ററിൽ കയറാൻ പോകുന്നേ. പക്ഷെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഒരിക്കലും വിചാരിച്ചില്ല.
സാരമില്ലടാ ഷിൻചാനെ, ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നിന്നെയും കൊണ്ട് ഹെലികോപ്റ്ററിൽ ഒരു റൈഡ് പോവാം. നമുക്ക് എവിടെയെങ്കിലും വലിയ മലയുടെ മണ്ടയ്ക്ക് പോവാം. എന്നിട്ട് നമുക്കവിടെ ക്യാമ്പ് ചെയ്ത് ഒരു ദിവസം മുഴുവനും താമസിക്കാം. ഇഷ്ടമുള്ളതൊക്കെ മേടിച്ച് കഴിക്കാം. ഓക്കെയാ
ഓക്കെ ഫ്രാങ്ക്ലിൻ മാമ, പക്ഷെ ഇപ്പൊ മാമ വണ്ടി എടുക്ക്, നമുക്ക് ആൾക്കാരെയൊക്കെ രക്ഷിക്കാനുള്ളതാ.
ഷിൻചാനെ? ഞാൻ ഹെലികോപ്റ്റർ പൊക്കുവാണേ.
ഫ്രാങ്ക്ലിൻ മാമ, ഇത് കണ്ടോ? സിറ്റി മുഴുവൻ വെള്ളം. ദേ ആ വലിയ ബിൽഡിങ്ങിന്റെ തല വരെ വെള്ളം. എന്തുവാ ഇത്? എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാ ഇത്രയ്ക്ക് വെള്ളം കാണുന്നേ. ഫ്രാങ്ക്ലിൻ മാമ കണ്ടിട്ട് എന്നെ പേടിയാകുന്നു.
സുനാമി വന്നു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ. ഭാഗ്യം നമുക്കൊരു ഹെലികോപ്റ്റർ കിട്ടിയതും പവർ റേഞ്ചർ രക്ഷിക്കാൻ വന്നത്. അല്ലെങ്കിൽ നമ്മളീ വെള്ളത്തിൽ മുങ്ങി മരിച്ചേനെ.
ഇനി എപ്പോഴാ ഫ്രാങ്ക്ലിൻ മാമ ഈ വെള്ളമൊക്കെ പോയി നമ്മുടെ സിറ്റി പഴയ പോലെ ആവുന്നേ?
അറിയില്ലടാ ഷിൻചാനെ, നീ എന്തായാലും താഴെ ആരെങ്കിലും ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടോ നോക്ക്.
ഫ്രാങ്ക്ലിൻ മാമ, ദേ നോക്കി, അവിടെ ആരോ നിപ്പുണ്ട്. ദേ അവിടെ അവിടെ അവിടെ, ദേ അങ്ങോട്ട്. ആ ഇത് തന്നെ, ഏതൊരു കൊച്ചു പെൺകുട്ടിയാണല്ലോ ഇത്.
ഷിൻചാനെ വാടാ, നമുക്ക് ആരാ നോക്കാം. ഡോറയില്ലേ ഇത്?
ഡോറയോ? പണ്ട് കൊച്ചു ടിവിയിൽ ഞാൻ സ്ഥിരം കണ്ടോണ്ടിരുന്നതാ.
ആ ഡോറ തന്നെ ഷിൻചാനെ, ദേ ഇവിടെ നിപ്പുണ്ട്, നീ ഇങ്ങോട്ട് വന്നേ.
ഫ്രാങ്ക്ലിൻ മാമ എന്നെ രക്ഷിക്കണേ, ഞാൻ ഇവിടെ ഒറ്റപ്പെട്ടു, എൻ്റെ കൂട്ടുകാരെ ആരെയും കാണാനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെ ഇവിടെ നിന്ന് രക്ഷിച്ച് കൊണ്ടുപോകണമെങ്കിൽ വെള്ളം കയറുന്ന ഭയങ്കര പേടിയാവുന്നു.
ഡോറ, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട. നിന്നെ രക്ഷിക്കാനാണ് ഈ ഞാനും ഫ്രാങ്ക്ലിൻ മാമനും ഇങ്ങോട്ട് വന്നേ. ഈ ഷിൻചാൻ ജീവനോട്ടിരിക്കുമ്പോ ഈ ഡോറ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല ഡോറ.
Thank you Shinchan. ഞാൻ വിചാരിച്ചു ആരും എന്നെ രക്ഷിക്കാൻ വരില്ല എന്ന്.
ഡോറ, നിന്റെ കൂടെ സംസാരിക്കുന്ന കൊരങ്ങനില്ലേ ബുജ്ജി, അവനെന്തിയേ?
അറിയില്ല ഷിൻചാനെ, ഇനി വേണം അവനെയൊക്കെ തപ്പി കണ്ടുപിടിക്കാൻ.
ഡോറ, ഷിൻചാൻ, വേഗം നിങ്ങൾ വണ്ടിയിലോട്ട് കയറ്. വെള്ളം വന്നു തുടങ്ങി. നമുക്ക് എത്രയും വേഗം ഇവിടെ നിന്ന് പോണം.
അയ്യോ ഷിൻചാനെ, താഴോട്ട് നോക്ക്, നമ്മൾ നിന്ന ബിൽഡിംഗ് എല്ലാം വെള്ളം കയറി.
അയ്യോ ശരിയാണല്ലോ ഡോറ. ഫ്രാങ്ക്ലിൻ മാമ താഴെ നോക്കി, ഫുള്ള് വെള്ളം.
അയ്യോ, നമ്മൾ ഇനി എന്ത് ചെയ്യും? എവിടെ പോയി നമ്മൾ രക്ഷപ്പെടും?
ഷിൻചാനെ, ഡോറ, നിങ്ങൾ പേടിക്കാതെ. എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഈ സിറ്റിയിൽ തന്നെ ഏറ്റവും ഹൈറ്റുള്ള ചില്ലിയാടി പോവാം. അവിടെ ആവുമ്പോൾ ഒരിക്കലും വെള്ളം വരില്ല.
എന്നാ മാമ ഒന്നും നോക്കണ്ട, വേഗം വിട്ടോ അങ്ങോട്ട്.
ഇതെന്തൊരവസ്ഥയാണല്ലേ ഗൈസ്. നമ്മുടെ ലോസ് സാന്റോസ് സിറ്റി ഫുള്ളും വെള്ളത്തിലായി. ഇവിടെ ഫ്രാങ്ക്ലിനും ഡോറയും പാവം എന്നെ വിശ്വസിച്ചാ എൻ്റെ കൂടെ വരുന്നേ. ഞാനിവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. ഇവരെ മാത്രമല്ല ഗൈസ്, ഇനിയുള്ളവരെയും രക്ഷപ്പെടുത്തണം. നോക്കട്ടെ ഇനി ആരെങ്കിലും പെട്ടുകിടക്കുന്നോന്ന്. ഉണ്ടെങ്കിൽ നമുക്ക് അവരെയും രക്ഷിച്ച് കൊണ്ടുപോകാം ഗൈസ് ചിലിയാഡിലേക്ക്.
ഫ്രാങ്ക്ലിൻ മാമ ദേ അങ്ങോട്ട് നോക്കി, അവിടെ താഴെ ആരൊക്കെയോ ഉണ്ട്.
ശരിയാണല്ലോ ഷിൻചാനെ, കണ്ടിട്ട് നല്ല പരിചയമുണ്ടല്ലോ.
ഫ്രാങ്ക്ലിൻ മാമ, അത് അവരല്ലേ മോട്ടും പട്ലും?
ശരിയാണല്ലോ, ഇത് അവരാണല്ലോ മോട്ടും പട്ലു.
ആ ഫ്രാങ്ക്ലിനെ രക്ഷിക്ക്, ഫ്രാങ്ക്ലിനെ ഇങ്ങോട്ട് ഇവിടെ വാ.
ഹെൽപ്പ്, ഹെൽപ്പ്! അയ്യോ ഫ്രാങ്ക്ലിനെ രക്ഷിക്കണേ!
മോട്ടു, പട്ലു, നിങ്ങളെങ്ങനെ ഈ മലയുടെ മണ്ടയ്ക്കെത്തി?
ഒന്നും പറയണ്ട ഫ്രാങ്ക്ലിനെ, ഈ മോട്ടു എനിക്ക് മല കാണിച്ചു തരാന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നതാ ഇവിടെ.
ആഹാ, ഇപ്പൊ നീ എന്റെ തലയ്ക്ക് തന്നെ ഇടറാ കള്ള പട്ലു. നിനക്കല്ലേടാ മലയിൽ വരണം എല്ലാം കാണണമെന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നേ.
ഒന്ന് നിർത്തുക നിങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്ന് അടിയുണ്ടാക്കാതെ. ഇപ്പൊ സിറ്റിയിലെ സിറ്റുവേഷൻ എന്താണെന്നറിയാം നിങ്ങൾക്ക്? ഫുള്ള് വെള്ളം കയറി മുഴുവൻ മുങ്ങിയിരിക്കുക. നിങ്ങൾ ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അതിലേ സമയം കാണത്തുള്ളൂ. മര്യാദയ്ക്കൊന്ന് വണ്ടി കയറാൻ നോക്ക്, നമുക്ക് ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം.
ഓ, ഈ ഷിൻചാനുള്ള ബുദ്ധി പോലും ഈ മോട്ടൂനും പട്ലുവിനും ഇല്ലല്ലോ ഗൈസ്.
ഞാൻ ആദ്യം വണ്ടി കയറാം.
ഇങ്ങോട്ട് മാറ് മോട്ടു, ഞാൻ കേറട്ടെ ആദ്യം.
അയ്യോ അമ്മേ, എന്റെ നടുവൊടിഞ്ഞേ. എടാ കള്ള പട്ലു, നീ എന്നെ തള്ളിയിട്ട് എന്റെ സീറ്റിൽ കയറി ഇരിക്കാറായോ?
അയ്യോ അബേ, എടാ കള്ള മോട്ടു, നീ എന്നെ തള്ളിയിട്ടല്ലേടാ.
നിന്നെ ഇന്ന് ഞാൻ
നിന്നെ ഞാനിന്ന് എന്താ ചെയ്യാൻ പോകുന്നെ നീ നോയിക്കോ.
എടാ എടാ നിന്നെ ഞാനിന്ന് കൊല്ലുവാടാ ഞാൻ. കള്ള പട്ലു, നീ ഇന്ന് തീർന്നടാ.
ഈ മണ്ടന്മാരെ കൊണ്ട് ഞാൻ തോറ്റല്ലേ ഗൈസ്. ഇവന്മാരെന്തിനാ ഇപ്പൊ കിടന്ന് പരസ്പരം അടിയുണ്ടാക്കുന്നേ? നമുക്ക് എങ്ങനെയെങ്കിലും ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ഈ മണ്ടന്മാർക്കില്ലേ? മോട്ടു, പട്ലു, നിങ്ങളുടെ അടി നിർത്തിക്കേ. നമുക്ക് എത്രയും വേഗം ഇവിടുന്ന് രക്ഷപ്പെടാനുള്ളതാ, അല്ലാതെ ഇവിടെ കിടന്ന് മരിക്കാനുള്ളതല്ല.
അയ്യോ സോറി ഫ്രാങ്ക്ലിൻ, അത് ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് മറന്നുപോയതാ ഈ സിറ്റുവേഷനെ കുറിച്ചിട്ട്. ഞങ്ങളിനി അടിയൊന്നും ഉണ്ടാക്കില്ല, ഞങ്ങൾ മര്യാദയ്ക്ക് ഇരുന്നോളാമേ.
ആ അതെ ഫ്രാങ്ക്ലിൻ, ഞങ്ങളോട് ഇപ്രാവശ്യത്തേക്ക് ക്ഷമിക്ക്. ഇനി ഞങ്ങൾ അടിയൊന്നും ഉണ്ടാക്കില്ല, ഞങ്ങൾ മര്യാദക്കിരുന്നോളാം.
ഫ്രാങ്ക്ലിൻ മാമ, ഇനി നമുക്ക് എത്രയും വേഗം ചില്ലിയാടിലോട്ട് പോവാം. ഓൾറെഡി നമ്മൾ ഒത്തിരി ലേറ്റായി.
ആടാ ഷിൻചാനെ, നമ്മുടെ ഹെലികോപ്റ്ററുടെ ഫ്യൂവലും തീരാറായി. ഇനി നമ്മൾ ആരെങ്കിലും രക്ഷിക്കാൻ നിൽക്കാനും പറ്റില്ല. സോ നമുക്കിനി എത്രയും വേഗം ചില്ലാടിലോട്ട് പോവാം. അങ്ങനെ ഗൈസ് നമ്മൾ ഡോറേനെയും മോട്ടോ പട്ലുവിനെയും കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നേരെ ചില്ലാടിലേക്ക് പോവാം. ഇവിടെ ഇനി നിൽക്കാൻ സാധിക്കില്ല, കാരണം മുഴുവൻ വെള്ളം കയറിയിരിക്കുകയാണ്. സിറ്റി ഫുള്ള് വെള്ളത്തിന്റെ അടിയിലായി. ഇനി ചില്ലാടേ ഉള്ളൂ ഗൈസ് നമുക്കൊരു രക്ഷ. സോ ഇനി ചില്ലാട് വരെ എത്തിച്ച് നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യാം. ഈ മഴ തീരുന്നവരെ. തീർന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ വെള്ളം ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് തിരിച്ച് സിറ്റിയിലേക്ക് വരാം ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ചില്ലാടിലേക്ക് പോവാം.
ഫ്രാങ്ക്ലിൻ മാമ ദേ അങ്ങോട്ട് നോക്ക്, ചില്ലിയാട്. നമ്മൾ എത്തി മാമ, എത്തി, ചില്ലിയാട് എത്തി നമ്മള്.
ഏ ഷിൻചാൻ, നമ്മൾ അങ്ങനെ ചില്ലിയാടെത്തി, നമ്മൾ രക്ഷപ്പെട്ടു. മോട്ടു പട്ലു, നിങ്ങൾക്ക് ആ മല കാണാമോ?
ഞങ്ങൾക്കെന്താ കണ്ണിൽ കുരുവാണോ? നല്ല വ്യക്തമായിട്ട് കാണാൻ ഡോറ.
ആ മോട്ടു, നമ്മളങ്ങനെ ജില്ലയോടെത്തി അല്ലേ? ഇനിയിപ്പം നമ്മുടെ സേഫ് അല്ലേ മോട്ടു?
പട്ലു, ഇനി ഒന്നും പേടിക്കാനില്ല, ഇനി എല്ലാം സേഫാണ്. ഇനി നമ്മുടെ ഫ്രാങ്ക്ലിൻ മാമനുണ്ട് കൂടെ, മാമൻ നോക്കിക്കോളൂ.
മതി ഷിൻചാനെ, എല്ലാം കൂടെ എൻ്റെ തലയിലോട്ട് കൊണ്ടിടാൻ നിൽക്കല്ലേ. ഇവിടെ നിന്ന് എങ്ങനെയാലും നമുക്ക് ഈ മഴ തീരുന്നവരെ നിൽക്കണം, എന്നിട്ടേ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റൂ. വാ ഗൈസ്, എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങ്. പട്ലു, മോട്ടു, ഡോറ, പിന്നെ ഷിൻചാനെ, നമുക്ക് ഈ മഴ തീരുന്നവരെ വേറെ എങ്ങോട്ടും പോകാൻ സാധിക്കില്ല. ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യണം. ഈ മഴ തീർന്ന് ഈ വെള്ളം ഒന്നിറങ്ങിയാലേ നമുക്കിനി തിരിച്ച് സിറ്റിയിലേക്ക് പോകാൻ പറ്റൂ.
ഓ ഫ്രാങ്ക്ലിൻ മാമ, ഇതുവരെ എത്തുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഇനി വെള്ളത്തിൽ മുങ്ങി ചാവുമെന്നാ ഞാൻ കരുതിയെ. പക്ഷെ എങ്ങനെയൊക്കെയാ നമ്മൾ ഇതുവരെ രക്ഷപ്പെട്ടില്ലേ. ഇനിയിപ്പോ ഈ മഴ തീരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം.
ഓ, അവസാനം ഇങ്ങനെയൊക്കെ ഈ മഴയൊന്ന് തീർന്നു. ഭാഗ്യം ഗൈസ്, ഇനി നമുക്ക് മെല്ലെ സിറ്റിയിലോട്ട് പോകാൻ പറ്റും. മോട്ടു, പട്ലു, ഷിൻചാനെ, ഡോറ, ഈ വെള്ളമൊക്കെ ഇനി ഇറങ്ങുമെന്നാ തോന്നുന്നത്. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, നേരെ എൻ്റെ വീട്ടിലോട്ട് പോവാം. അവിടെ നിന്ന് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പൊയ്ക്കോ. അപ്പൊ ഗൈസ് ദേ നമ്മുടെ സിറ്റിയിലെ ഫ്ലഡൊക്കെ മാറി വെള്ളമൊക്കെ ഇറങ്ങി. അപ്പൊ ഇനിയിപ്പം നമുക്ക് ഇവരെയും കൊണ്ട് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോവാം. ഓ, അങ്ങനെ വലിയൊരു വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മൾ വീട്ടിലെത്തി. ഷിൻചാനെ, നിനക്കെന്താ തോന്നുന്നേ?
വെള്ളപ്പൊക്കത്തിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോ എനിക്ക് പേടിയാവുന്നു ഫ്രാങ്ക്ലിൻ മാമ. പക്ഷേ ഈ വെള്ളപ്പൊക്കം ഉള്ളതുകൊണ്ടല്ലേ എനിക്ക് ഡോറേനെയും മോട്ടോനെയും പട്ലുവിനെയൊക്കെ കിട്ടിയേ.
നിന്റെ ഡോറയുടെ അടുത്തേക്കുള്ള ചാട്ടം എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഷിൻചാനെ.
Franklin mama, ഷിൻചാനെ, thank you so much എന്റെ ജീവൻ രക്ഷിച്ചതിന്.
ഡോറ thanks ഒന്നും വേണ്ട ഡോറ, നിന്റെ ഫോൺ നമ്പർ തന്നാ മതി.
അതിന്റെ ഇടയിൽ കൂടെ അവൻ. എടാ ഷിൻചാനെ, നിർത്തിക്കേ നീ.
ഓക്കെ ഫ്രാങ്ക്ലിൻ മാമ, ഞാൻ ഇനിയൊന്നും പറയുന്നില്ല.
ആ മോട്ടു, പട്ലു, ഡോറ, നിങ്ങളിനിയിപ്പം നിങ്ങളുടെ വീട്ടിലേക്ക് പൊയ്ക്കോ. ഞാൻ ഷിൻചാനും എന്തായാലും ഇന്ന് പോയി കിടന്ന് ഉറങ്ങാൻ പോവാ. പിന്നെ നമുക്ക് അടുത്തൊരു ദിവസം കാണാം.
ഡോറ ബൈ, എന്നെ മറക്കല്ലേ, ഫോൺ നമ്പർ തന്നില്ല.
ബായ്. ഡാ ഷിൻചാനെ, ഇങ്ങോട്ട് വാടാ.
ഡോറ ഡോറ ഡോറയുടെ പ്രയാണം, ഷിൻചാൻ ചോദിക്കുമ്പോൾ ഡോറ നമ്പർ തരേണം.
ഇപ്പൊ കൂടെ വന്നാൽ ബർഗർ തരാം ഞാൻ. ഡോറയുടെ കൂടെ പോയാൽ അങ്ങ് പോയിക്കോണം.
ചിച്ചി ബർഗർ, ബർഗർ മതി എനിക്ക്, ചിച്ചി ബർഗർ, ബർഗർ മതി എനിക്ക്. റാണി മാമ, എവിടെ മാമ ബർഗർ?
ഇപ്പൊ തരാം, നീ ഇവിടെ നോക്കിയിരുന്നു.
ഞാൻ പോണേണ് ചുമ്മാ ആളെ പറ്റിക്കാനായിട്ട്. ഡോറ ഞാൻ ദേ വന്നേ.
അപ്പൊ ഗായ്സ്, അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ലോസ് സാന്റോസിലൊരു വമ്പൻ ഫ്ലഡ് വന്നു. അപ്പൊ അതെങ്ങനെ ഫ്രാങ്ക്ലിനും ഷിൻചാനും ഡോറയും മോട്ടും പട്ലും ഒക്കെ സർവൈവ് ചെയ്തു എന്നുള്ളതാണ് ഈ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ഐക്കൺ പ്രസ് ചെയ്യാൻ തീർച്ചയായിട്ടും നിങ്ങൾ മറക്കരുത്. അപ്പൊ അതും പ്രസ് ചെയ്യുക. അപ്പൊ ഓക്കെ ഗായ്സ്, അടുത്തൊരു വീഡിയോ ആയിട്ടും വരുന്നവരെ ഗുഡ് ബൈ.